അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. എന്താണ് സംഭവം, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ വിശദമായിട്ട് തന്നെ പറയുന്നതായിരിക്കും. നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങളുടെ SSCന്റെ മാർക്ക്, SSC GD കോൺസ്റ്റബിളിൻ്റെ മാർക്ക് പലർക്കും അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻപ് ആൻസർ കീ റിലീസ് ചെയ്ത സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ SSC answer key release ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു നോട്ടീസ് കാണാൻ സാധിക്കും. ഇപ്പോൾ SSC release ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ആൻസർ കീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-12 ദിവസം മാത്രമേ നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്ര നാൾ മാത്രമേ നമുക്ക് മാർക്ക് അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം ആ ലിങ്ക് ഇനാക്റ്റീവ് ആകുന്നതായിരിക്കും, നമുക്ക് പിന്നീട് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് അറിയുന്ന ഡിഫൻസ് ഗ്രൂപ്പ്, അതുപോലെ SSC GD നോക്കിയവർ അവരിലേക്കെല്ലാം ഷെയർ ചെയ്യുക. കാരണം ഇത് അറിയാത്ത ഒരുപാട് പേരുണ്ട്, ലിസ്റ്റിൽ വന്നവരുണ്ട്, ലിസ്റ്റിൽ വരാത്തവരുണ്ട്, ഒരുപാട് പേരുണ്ട് എങ്ങനെയാണ് മാർക്കെന്ന് അറിയാത്തവർ. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഇതിന് മുമ്പ് SSC GD കോൺസ്റ്റബിളിന് തന്നെ ആൻസർ കീ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫൈനൽ അല്ല, ഇത് ഫൈനൽ ആൻസർ കീ ആണ്. അതായത് ഫൈനൽ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മേ ബി ചില നമുക്ക് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പറയുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ള ഉത്തരം ശരിയാണ്, പക്ഷേ നിങ്ങളത് തെറ്റായിട്ടാണ് കാണിച്ചിട്ടുള്ളത്, നമുക്ക് 100% ഉറപ്പുള്ളത് കൊണ്ട് നമ്മളങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് അടച്ചത് കൊണ്ട് തന്നെ SSC എന്ത് ചെയ്യും, ഒന്ന് റിവ്യൂ ചെയ്യും. ആ ഒരു കാര്യം, ആ ഒരു ക്വസ്റ്റ്യനും ആൻസറൊക്കെ ഒന്ന് റിവ്യൂ ചെയ്തിട്ട് നോക്കുകയാണ്. ഇതിൽ ചെറിയൊരു തെറ്റുണ്ട്, ശരിയാണ്, ഉദ്യോഗാർത്ഥി പറഞ്ഞ ശരിയാണ്, അപ്പോൾ മാറ്റണം. അപ്പോൾ ആ ഉദ്യോഗാർത്ഥിക്ക് എന്ത് ചെയ്യും, മാർക്ക് ലഭിക്കും. ചിലപ്പോൾ മറ്റൊരു ഉദ്യോഗാർത്ഥി അത് ശരിയാക്കിയിട്ടുണ്ടാവാം, മറ്റൊരു ഉദ്യോഗാർത്ഥി അത് തെറ്റിച്ചിട്ടുണ്ടാകും. അതായത് ഇപ്പം ഈ അപ്പീൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒബ്ജക്ഷൻ റൈസ് ചെയ്ത സുഹൃത്ത് തെറ്റായിട്ടായിരുന്നു ഓപ്ഷൻ ആദ്യം കറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സുഹൃത്തിന് അത് ശരിയാണെന്നറിയാം. പക്ഷെ മറ്റൊരു സുഹൃത്ത് എന്തായിരുന്നു, കറപ്പിച്ചിട്ടുള്ളത് ശരിയായിരുന്നു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, ഈ സുഹൃത്തിൻ്റെ ശരിയായി, മറ്റേത് തെറ്റായി. അപ്പോൾ 2 മാർക്ക് കുറഞ്ഞ് ഇവിടെ 2 മാർക്ക് ഇൻക്രീസ് ആയി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യനിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ഒരു ഫൈനൽ ആൻസർ കീയിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഇതിനെ ഡീപ്പറായിട്ട് എലാബറേറ്റ് ചെയ്ത് പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ വളരെ ഷോർട്ടായിട്ട് ഫൈനൽ ആൻസർ കീ എന്താണെന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിനും ടൈം ലിമിറ്റ് ഉണ്ട്, നമുക്ക് നോക്കുന്നതിന് സമയപരിധി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ നോക്കണം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 26/6/2025 മുതൽ ഏകദേശം 10/7/2025 വരെ മാത്രമേ നിങ്ങൾക്കിത് നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്കും കൂടി നമുക്ക് കടക്കാം. സോ ഇതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ എന്ത് ചെയ്യുക, റോൾ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഈ കാണുന്ന ഇവിടെ ഒരു ഇതുണ്ടാകും, അക്കങ്ങളുണ്ടാകും. അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ കീ കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇതെല്ലാം ശ്രദ്ധിച്ചിരിക്കാൻ, നോർമലൈസേഷൻ അതും ഇതൊക്കെ ആഡ് ചെയ്ത മാർക്ക് അത് ഉടനെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് സ്കോർ കാർഡ് ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം. അത് ടൈം എടുക്കും, മേ ബി ചിലപ്പോൾ നേരത്തെ വരാം. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ലിങ്ക് ഞാൻ ഡയറക്റ്റ്ലി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതിയാവുന്നതാണ്. പിന്നെ മുമ്പോട്ടേക്ക് വരുന്ന എക്സാമിന് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ PDF ഒക്കെ ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 500 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ബാക്കിയുള്ള അപ്ഡേറ്റിനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. പിന്നെ SSCക്ക് വേണ്ടിയിട്ടുള്ള പ്രധാന, SSC മാത്രമല്ല എല്ലാ പോസ്റ്റിനേക്കും പ്രധാനപ്പെട്ട GKയും കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കുറഞ്ഞത് എന്തായാലും ഒരു 10-15 ദിവസം കൂടി ഇനിയും പിടിക്കുന്നതായിരിക്കും. ഒരുപാട് നാളായി നമ്മളതിൻ്റെ പുറകെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ സമയം അതിന് പിടിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.